നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുവിട്ട് കൂടുമാറ്റത്തിൻ്റെ സമയമാണല്ലോ. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുന്നു. ഇന്നലെ മുതൽ അതിശക്തമായിട്ട് കേൾക്കുന്ന ഒരു റൂമറാണ് Trent Alexander Arnold ഇതാ റയൽ മാഡ്രിഡിലേക്ക് എത്താൻ പോകുന്നു. മാർക്കയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് പറയുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും സുഹൃത്തുക്കൾ അത്തരം വാർത്തയുടെ കമൻറ്റുകളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. Trent Alexander Arnold ഓൾറെഡി Liverpool ഇൻ്റെ ഡയറക്ടേഴ്സിനോട് അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് മാർക്കയുടെ റിപ്പോർട്ടിലുള്ളത്. അവരുടെ റിപ്പോർട്ട് തുടങ്ങുന്നതിന് അങ്ങനെയാണ്. ഏതായാലും ആൻഫീൽഡിലെ Liverpool ഇൻ്റെ ഡയറക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ റിന്യൂവലിന് വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ തൻ്റെ ആഗ്രഹം അദ്ദേഹം പറഞ്ഞതെന്നും ഇനി അവിടെ റിന്യൂവൽ നടക്കാനുള്ള സാധ്യതയില്ലെന്നും മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും Real Madrid ഇനി താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് നീക്കം നടത്തും എന്നുകൂടി നോക്കേണ്ടതുണ്ട്. അലക്സാണ്ടർ അർണോൾഡിന് റയൽ മാഡ്രിഡിനെ കുറിച്ച് നല്ല മതിപ്പാണ്. റയൽ മാഡ്രിഡിന് തീർച്ചയായിട്ടും താരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. Thanks to Jude Bellingham എന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. അപ്പോൾ അത് ദേശീയ ടീമിലെ സഹതാരം ജൂഡ് ബെല്ലിംഗാമിലൂടെ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് കൃത്യമായ ധാരണ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു കാര്യം Liverpool ഇൻ്റെ ഡയറക്ടേഴ്സിനോട് പറഞ്ഞത് എന്ന് മാർക്ക് പറഞ്ഞു വെക്കുന്നു. ജനുവരി ഒന്ന് ഒന്നിനുള്ളിൽ ഈ ഒരു റിന്യൂവൽ നടന്നില്ലെങ്കിൽ പിന്നെ ഈ താരങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള സാധ്യത തെളിയും. അത് വാൻഡൈക്കിൻ്റെയും സലായുടെയും ഒക്കെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. കോൺട്രാക്ട് റിന്യൂവൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷൻസ് നടത്താനുള്ള അവസരം കൂടി ഒരുങ്ങുകയാണ് എന്ന് മാർക്ക പറയുന്നു. അതേസമയം Real Madrid ഇതിൽ എന്ത് ചെയ്യുന്നു, അതാണല്ലോ നോക്കേണ്ടത്. താരത്തിന് ഇപ്പോൾ റയലിൽ കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. Real Madrid താരത്തെ കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം. So Real Madrid will simply wait and see. അതാണ് റയൽ മാഡ്രിഡിൻ്റെ ഈ കാര്യത്തിലുള്ള പോളിസി എന്നുകൂടി മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ Real Madrid സ്വാഭാവികമായിട്ടും ഒരു നെഗോസിയേഷനിലേക്ക് പോകും. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ കാര്യങ്ങൾ നീക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പക്ഷേ ഈ നീക്കം നടന്നില്ലെങ്കിലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെങ്കിലും അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മാർക്കയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.